കഴിഞ്ഞ ദിവസം BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, നമുക്കറിയാം കൊല്ലം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന കൃഷ്ണകുമാർ, അദ്ദേഹത്തിനെ പറ്റി ഒരു വാർത്ത വന്നിരുന്നു, കണ്ണാരോ കുത്തിപ്പൊട്ടിച്ചു അല്ലെങ്കിൽ കണ്ണിനകത്ത് പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞിട്ട്. അതും ഈ കുണ്ട്ര മണ്ഡലത്തില് താൻ സംസാരിക്കാൻ ഒരു പ്രചാരണത്തിനിടയിൽ താൻ സംസാരിക്കാൻ പോകുന്ന സമയത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. എന്നാൽ ഈ സംഭവത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്താണ് ഒരു സത്യാവസ്ഥ? അദ്ദേഹം പറഞ്ഞത് CPM-കാരാണ്, അല്ലെങ്കിൽ അവിടുത്തെ CPM ആയിരിക്കും, LDF ആയിരിക്കും ഈ ഒരു പ്രശ്നം നടത്തിയത് എന്നാണ് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നാണ് നിരീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം കൊടുത്ത മൊഴികളാണ് ചിലത്. മൊഴികൾ എന്ന് പറയുമ്പോൾ ഈ മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പ്രതികരണങ്ങളിലെ ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അതിന്റെ ഓഡിയോ ആണ് ഇപ്പൊ ഇവിടെ പ്ലേ ചെയ്യുന്നത്.
നമ്മുടെ പതിവ് പോലെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുണ്ടറ മേഖലയിലായിരുന്നു ഇന്നലെ പ്രചരണം. അപ്പോൾ കുണ്ടറയിലൊരു മാർക്കറ്റ് ഏരിയ, എന്തൊരു ചന്ത എന്നാ പേര്. അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയവും അവിടെ ഈ ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും അവിടെ നടന്നു. അപ്പോൾ അതിനെപ്പറ്റി നിശിതമായി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ഈ പോലീസിനകത്ത് കയറിക്കൂടി അവരാണിത് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ അവരുടെ ഓഫീസും മറ്റാൾക്കാരൊക്കെ അവിടെ എതിർഭാഗത്തുണ്ടായിരുന്നു, അവരുടെ പാർട്ടി ഓഫീസ്, ഇലക്ഷൻ ഓഫീസൊക്കെ. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വേദിയിലോട്ട് പോയി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ പോലെ തന്നെ കൂട്ടവും ക്രൗഡും ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും ഒരു തിക്കും തിരക്കും ഒരിടത്തും ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ മാലയിടുന്നു, ഷോളിടുന്നു, നമ്മൾ പോകുന്നു. ഈ തിക്കും തിരക്കിനിടയിലാണ് ആരോ ഒരാൾ എന്തൊരു സാധനം കണ്ണിലോട്ട് കുത്തി, അറിയുന്നുമില്ല, പ്രതീക്ഷിക്കുന്നു. ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് കണ്ണിക്കൊള്ളുമ്പോൾ നമ്മളെന്ത് പറ്റുന്നു, കണ്ണടഞ്ഞു പോകും. ഇത് നമുക്ക് സംഭവിക്കുന്നത് വരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സംഭവിച്ച ആ സമയത്ത് ഇത് നമ്മുടെ മനസ്സിൽ കൂടി ഒരിക്കലും നമ്മളെ കരുതി കൂടി ഇങ്ങനെ ചെയ്യുന്നു നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമുക്ക് ശത്രുക്കളില്ല. ഇലക്ഷൻ സമയത്ത് നമ്മൾ രാഷ്ട്രീയപരമായി സത്യങ്ങൾ വിളിച്ചു പറയും. ഇത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇത് ഇവിടുത്തെ പാർട്ടിക്കാരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും ചെയ്താൽ കൂട്ടത്തിൽ നുഴഞ്ഞു കയറി പലതും ചെയ്യുന്നതായിട്ട്.
ഇതില് നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഈ ഒരു വേദിയിൽ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് CPM-കാരാണ് ചെയ്യുന്നത്. അതായത് അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ CPM-കാർക്ക് അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് CPM-കാരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി ആവട്ടെ, BJPയുടെ പല സ്ഥാനാർത്ഥികളാവട്ടെ, അവരവിടെ വരുമ്പോൾ നാല് ചുറ്റും ക്യാമറ കണ്ണുകൾ കാണും. കാരണം ഇവരെന്ത് ചെയ്യുന്നോ അതൊക്കെ എടുത്തിട്ട് ചില കാര്യങ്ങൾ നല്ല രീതിയിൽ ചിരിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ കുട്ടികളെ കളിപ്പിക്കുന്നതൊക്കെ ആവാം, കുട്ടികളോട് ചിരിക്കുന്നതാവാം, അവരെ എടുത്ത് പൊക്കുന്നതാവാം. ഇതൊക്കെ PR workers തന്റെ പേജുകളിൽ അപ്ലോഡ് ചെയ്ത് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കൃഷ്ണകുമാർ വന്നിരിക്കുന്ന വേദിയിലും അങ്ങനെ ഒരു PR work അല്ലെങ്കിൽ ഒരു ക്യാമറയെങ്കിലും കാണാതിരിക്കില്ല. രണ്ടാമത്തത് എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പൗരുഷത്വം ഉണ്ട് എന്ന് വേണം പറയാൻ. കാരണം അവര് എപ്പോഴും റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. ഒരാൾ പുറത്തുനിന്ന് വന്ന് ആക്രമിച്ചാൽ അവർ വെറുതെ വിടുമെന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തതയില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കൃഷ്ണകുമാർ കുത്തി എന്ന് പറയുമ്പോൾ കൃഷ്ണകുമാറിന്റെ ഇടയ്ക്ക് ആരൊക്കെയോ പറഞ്ഞിരിക്കുകയാണ് ഇത് CPM-കാരുടെ പ്രവൃത്തിയാണ്, ഇത് അവരാണ് അഴിച്ചു വിടുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശ്വസിച്ചിരിക്കുകയാണോ? ഒരുപക്ഷെ അദ്ദേഹത്തെ തെറ്റാ പറയാൻ പറ്റില്ല. കാരണം ആ തിരക്കിനിടയിൽ ആരുടെയെങ്കിലും ഇനി BJP പ്രവർത്തകരുടെ തന്നെ കയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കണ്ണിനകത്തേക്ക് കൊണ്ടു കാണും. അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു, അതാണ് ആ ഓഡിയോയിൽ പറയുന്നത്. അദ്ദേഹം ചികിത്സ നേടി, കണ്ണിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, വേദനയുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അതെല്ലാം ശരിയാണ്. ഒരുപക്ഷെ ആരെങ്കിലും കൈ തട്ടിയതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പോകുന്ന വഴിയിൽ എന്തെങ്കിലും പറ്റിയതാവാം. ആ ഒരു തിരക്കിനിടയിൽ, ഇത്രയും തിരക്കിനിടയിൽ ഒരു CPM പ്രവർത്തകൻ വന്ന് ഇത്രയും അടുത്ത് നിന്ന് കണ്ണിനകത്തേക്ക് കുത്തണമെന്നുണ്ടെങ്കിൽ, ദൂരെ നിന്നാണെങ്കിൽ നമുക്കത് കല്ലെറിഞ്ഞാണ് അല്ലെങ്കിൽ കല്ലിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നം പറയാം. പക്ഷേ അങ്ങനെയുള്ള യാതൊരുവിധ സംഭവങ്ങളെ കുറിച്ചും ഈ കൃഷ്ണകുമാർ പറയുന്നില്ല. ഞാൻ നടന്നു പോയപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു. ആ തിരക്കിനിടയിൽ BJP പ്രവർത്തകരല്ലാതെ ഒരു CPM പ്രവർത്തകർ എങ്ങനെയാണ് കേറുന്നത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത്രയും ഒരു ക്രൗഡ്, ആ ക്രൗഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായിട്ടാണ് ഈ കൃഷ്ണകുമാറിനെ കൊണ്ടുപോകുന്നത്. കാരണം അവിടെ പോലീസുകാർ കാണും, ഒരു സ്ഥാനാർത്ഥിയായിരിക്കും, അവരുടെ ചോട്ടാ ചോട്ടാ നേതാക്കൾ കാണും, ഇവരുടെ എല്ലാം സർക്കിളിലായിരിക്കും ഒരുപക്ഷെ കൃഷ്ണകുമാർ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സർക്കിളിനുള്ളിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ കൃഷ്ണകുമാറിന് ആ ഒരു വലയം എന്ന് പറയുന്നത് BJP നേതാക്കൾ തന്നെയാണ്. അതായത് നമുക്കറിയാം, ഒരു BJP നേതാവ് മാത്രമല്ല, അദ്ദേഹം ഒരു സിനിമാ നടനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സുരക്ഷ വഹിക്കേണ്ടത് BJP തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ BJP വലയത്തിനുള്ളിൽ കൂടെ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ BJP protect ചെയ്ത് നടത്തുമ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു CPM പ്രവർത്തകൻ വന്ന് കണ്ണിന് കുത്തുക എന്നാണ് എന്റെ ചോദ്യം. ഇനി രണ്ടാമത്, ഓക്കെ, അങ്ങനെ കുത്തി എന്നിരിക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരാൾ കുത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? കാരണം വലിയ തിരക്കില്ലെങ്കിലും ക്രൗഡ് ഉണ്ട് എന്ന് അദ്ദേഹം ആ ഓഡിയോയിൽ പറയുന്നുണ്ട്. ഒരു CPM പ്രവർത്തകൻ വന്ന് ഇങ്ങനെ ഒരു ആക്രമണം അഴിച്ചു വിട്ടിട്ട് വെറുതെ പോകാൻ അവർ സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം BJPയുടെ അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. എന്തെങ്കിലും ഒരു സംഘർഷമോ എന്തെങ്കിലും ഒരു പ്രശ്നമോ ഉണ്ടാകാതിരിക്കത്തില്ല. അത്രയ്ക്ക് പേടിച്ചോടുന്നവരാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ ആണെങ്കിൽ ഓക്കെ, ചിലപ്പോൾ അവർ മൈൻഡ് ചെയ്ത് കാണത്തില്ലായിരിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ക്യാമറ കണ്ണുകളുടെ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ക്യാമറ കണ്ണുകളുടെ പെടാത്തത് എന്നാണ് എന്റെ ചോദ്യം. അതായത് നമുക്കറിയാം, അത്രയും വലിയൊരു നേതാവാണ്, ആ ഒരു സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു ക്യാമറ ഓൺ ആയിരിക്കും.
സ്വാഭാവികമായിട്ടും അവിടെ ഒരു പേരിനെങ്കിലും ഒരു ക്യാമറ ഓൺ ആയിരിക്കും. പോട്ടെ, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാവട്ടെ, അവരുടെ കൂടെ ഉള്ളവരാവട്ടെ, അവരാരും ക്യാമറകൾ ഓപ്പൺ ചെയ്തില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ക്യാമറ ഓൺ തന്നെ ആയിരിക്കും. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത്, ഈ BJPയുടെ കയ്യിൽ നിന്ന് ചിലപ്പോ പറ്റിയതാണെങ്കിൽ ഇവർ ഈ റൂട്ട് തിരിക്കുന്നത് CPM-ലേക്കാണ്. മനസ്സിലായില്ലോ? ഈ ഒരു എലക്ഷൻ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ഈ കൃഷ്ണകുമാറിന്റെ വേറൊരു വാർത്ത നമ്മൾ കണ്ടതായിരുന്നു, കണ്ട സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും പ്രചാരണത്തിന് ഇറങ്ങാത്തൊരവസ്ഥയെ പറ്റി. അപ്പൊ അവർ തന്നെയാണ് ഇത് ചെയ്തില്ല എന്നത് എന്താണ് ഉറപ്പ് നൽകുന്നത് നമുക്ക്? ഇനി അവർക്ക് ഇഷ്ടപ്പെടാത്തത്, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ആ കൊല്ലത്തുള്ള BJPകൾക്ക് അല്ലെങ്കിൽ BJP നേതാക്കൾക്ക് കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രചാരണത്തിന് ഇറങ്ങാത്തതും. അദ്ദേഹത്തിന് നോക്കൂ, ഈ BJP തന്നെ ഒരു കാര്യസ്ഥനെ പോലെ ഒരാളെ വിട്ടിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നടക്കാൻ. എത്രയോ ലക്ഷം മുടക്കി അദ്ദേഹം ഫ്ലെക്സുകൾ ഇറക്കി, പോസ്റ്ററുകൾ ഇറക്കി, ഒരൊറ്റ BJP നേതാക്കൾ പോലും അദ്ദേഹത്തിന് കൂടെ നിന്ന് അത് ഒട്ടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ പരസ്യ പ്രചാരണത്തിന് ഇറങ്ങാനോ നിന്നില്ല. അങ്ങനെ ഒരു വാർത്ത നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും കുണ്ടറ മണ്ഡലത്തിൽ വന്ന കൃഷ്ണകുമാറിനെ ഈ കണ്ണ് പൊട്ടിച്ചത് CPM ആണെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്? ഒരുപക്ഷെ ഈ BJPയിലുള്ളവർ തന്നെയാണെന്ന് നമുക്ക് ഓർത്തുകൂടെ? കാരണം നേരത്തെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞു വരുന്നത്, ഇതൊരു സംശയാസ്പദകം മാത്രമാണ് CPM അങ്ങനെ ചെയ്ത്. ഒരാളുടെ കണ്ണിൽ എറിയണമെങ്കിൽ അല്ലെങ്കിൽ കുത്തണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ഉന്നം വേണം. അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു ഭാഗത്ത് എന്റെ കണ്ണിൽ തട്ടണമെങ്കിൽ എന്റെ അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കണം. എങ്ങനെയാണ് ഇത്രയും ക്രൗഡിനിടയ്ക്ക്, BJPയുടെ ഒരു ക്രൗഡിനിടയ്ക്ക് ഒരു CPM-കാരൻ വന്നിട്ട് കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കുത്തുന്നത് എന്നാണ് എന്റെ ചോദ്യം. ഇനി അങ്ങനെ CPM പ്രവർത്തകൻ അങ്ങനെ വന്ന് കുത്തി എന്നിരിക്കട്ടെ, കണ്ണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്നിരിക്കട്ടെ, അതിന് പോലീസുണ്ട്, പോലീസിന്റേതായ വഴികളുണ്ട്. പക്ഷേ ഈ പ്രചാരണത്തിനിടയിൽ അല്ലെങ്കിൽ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ BJP കണ്ട ഒരു മാർഗം എന്ന് പറയുന്നത് CPM-ന്റെ തലയിൽ ഇത് കൊണ്ടുപോയി കുത്തിയിടുക അല്ലെങ്കിൽ കൊട്ടിയിടുക. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.